കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. ചാക്കോച്ചൻ്റെ വണ്ടി കിടക്കുന്നത് വേദ കണ്ടു. അവൾ അവൻ്റെ അരികിലേക്ക് നടന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ചാരിക്കിടന്ന് ആശ നല്ല ഉറക്കത്തിലാണ്. അത് കണ്ടതും വേദ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. പതിയെ അവൾ കാറിൻ്റെ ഗ്ലാസ്സിൽ ഒന്ന് കൊട്ടി. അപ്പോഴേക്കും ചാക്കോച്ചൻ കണ്ണു തുറന്നു. ചിരിയോടെ നിൽക്കുന്ന വേദയെ അവൻ കണ്ടു. കേറിക്കോടി, അവൻ ഗ്ലാസ് താഴ്ത്തിയിട്ട് പറഞ്ഞപ്പോൾ വേദ ഡോർ തുറന്നകത്തേക്ക് കയറി. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പം സമയത്രയടി? കുറച്ച് തിരക്കായിപ്പോയി, അതാണ്. സോറി ചായ. ആ കുഞ്ഞിനെങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അവൻ ഓക്കെയാണ്. അവനാണോ? ഒരാൾ പോയായിരുന്നു, പിന്നെ രണ്ടുപേരും കൂടി വന്നു, ബേബി ഗേൾസ്. നീയാണോ കയ്യിലേക്ക് എടുത്തത്? ചാക്കോച്ചൻ വണ്ടി മുന്നോട്ടെടുക്കവേ അവളെ നോക്കി ചോദിച്ചു. ഗൈനക്കോളജിസ്റ്റാണ് എടുത്തത്. ഇച്ചായൻ്റെ ഉറക്കം പോയല്ലേ, സോറി കേട്ടോ. ഇച്ചായനോ? തൈക്കിളവൻ അങ്ങനെയല്ലേടി നീ കുറച്ച് മുന്നേ പറഞ്ഞത്? പെട്ടെന്ന് ചാക്കോച്ചൻ പറഞ്ഞപ്പോൾ വേദയ്ക്കൊരല്പം വിഷമം തോന്നി. തൈക്കിളവനാടി, അത് ശരിയാ. വയസ്സ് 10-45 ആയില്ലേ? അപ്പോ നീ വിളിക്കുന്നതിൽ അത്ഭുതപ്പെടാനില്ല. 45ഓ? ചുമ്മാ നുണ പറയല്ലേ ഇച്ചായ. വേദ കണ്ണുമിഴിച്ച് അവനെ നോക്കി. അതേടി, ഈ വരുന്ന തിങ്കളാഴ്ച എനിക്ക് 45 വയസ്സാകും. ശോ, ഈ ഇച്ചായൻ എന്തിനാ എന്നോട് നുണ പറയുന്നത്? എടി, എന്നെ കണ്ടാൽ പ്രായം തോന്നില്ലെന്നേ ഉള്ളൂ, വയസ്സത്രയുണ്ട്. എൻ്റെ അമ്മച്ചിക്ക് തന്നെ എത്ര പ്രായമുണ്ട്? അമ്മച്ചിയുടെ മൂത്ത മോനല്ലേ ഞാൻ. പിന്നെ അമ്മച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറേ ലേറ്റായിട്ടായിരുന്നു അമ്മച്ചിയുടെ കല്യാണം നടന്നത്. ഇച്ചായൻ എന്തിനാ വേണ്ടാത്ത വർത്താനം പറയുന്നേ? അല്ല, ഞാൻ എന്തിനാടി വേണ്ടാത്ത വർത്താനം പറയുന്നത്? എനിക്ക് 45 വയസ്സുണ്ട്. അതിനിപ്പോൾ നിനക്കെന്താ? എനിക്ക് 27 ഉള്ളൂ. അപ്പം എങ്ങനെ ശരിയാകും ഇത്രയും പ്രായവ്യത്യാസമോ? പെട്ടെന്ന് വേദ ചോദിച്ചതും ചാക്കോച്ചൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി. അതിന് നിനക്ക് 27 ഉള്ളെങ്കിൽ എനിക്കെന്താ കുഴപ്പം? അവൻ തിരിച്ചു ചോദിച്ചതും വേദ ഒന്നും വല്ലാതായി. ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. ആ, എനിക്ക് 45 വയസ്സുണ്ട്. എൻ്റെ പെങ്ങൾ ആലോചിച്ചില്ലേ ഒരു പെണ്ണിനെ? അവൾക്ക് 33. പക്ഷെ കണ്ടാൽ പറയത്തില്ല കേട്ടോ. ആളും മിടുക്കത്തിയാ. റിൻസി ഫോട്ടോ കാണിച്ചപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഇനി നേരിട്ട് എങ്ങനെയാണെന്നറിയില്ല. പറഞ്ഞുകൊണ്ട് അവനവളെ ഏറുകണ്ണിട്ടു നോക്കി. പുള്ളിക്കാരത്തിയാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഇനിയൊരു കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമില്ലടി. പിന്നെ വീട്ടുകാരെല്ലാവരും കൂടി നിർബന്ധിക്കുമ്പോൾ എന്തായാലും ഒന്ന് പോയി കണ്ടുകളയാമല്ലേ. വേദ വളരെ കഷ്ടപ്പെട്ടൊന്നും മൂളി.
നീയേ വളരെ പെട്ടെന്ന് വർക്കിച്ചായം പറഞ്ഞ വീട്ടിലേക്ക് മാറാനൊന്നും നിൽക്കണ്ട. ഇനി എൻ്റെ കല്യാണം കൂടിയിട്ട് പോകാം. അപ്പോഴും അവൾ മൂളുകയാണ്. എന്നാലും ആദ്യത്തേതിൻ്റെ അത്ര ശക്തി പോരാ. അത് ചാക്കോച്ചന് മനസ്സിലാവുകയും ചെയ്തു. ലിൻഡയെ ഇച്ചായന് നേരത്തെ മുതലേ അറിയാമോ? ആരെ? ലിൻഡ. അങ്ങനല്ലേ ആ കുട്ടിയുടെ പേര്? റിൻസി ചേച്ചി പറഞ്ഞത് എൻ്റെ ഓർമ്മയിൽ ലിൻഡ എന്നാണ്. അതെ, അങ്ങനെ തന്നെ. സത്യത്തിൽ ചാക്കോച്ചന് പെണ്ണിൻ്റെ പേരോ വയസ്സോ ഒന്നും അറിയില്ലായിരുന്നു. വെറുതെ വേദ ഇളക്കുവാനായി ഓരോന്ന് പറയുന്നതാണ്. നേരിട്ട് കണ്ടിട്ടില്ലടി, നാളെ പോയി കാണാന്നോർത്താണ്. ആ, അവൾ തലയാട്ടി. ചാക്കോച്ചൻ വണ്ടി ഒതുക്കി നിർത്തിയപ്പോൾ വേദ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് ചായ വേണോ? വേണ്ട. എന്നാലേ ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം. അവൻ ഡോർ തുറന്ന് വെളിയിലേക്കിറങ്ങി. മുണ്ട് ഒന്ന് അഴിച്ചു മുറുക്കിയെടുത്തു. ശേഷം വഴിയോരത്ത് കണ്ട ഒരു കടയിലേക്ക് ചെന്നു. വേദ വെറുതെ ഫോൺ ഓൺ ചെയ്ത് അതിലേക്ക് നോക്കിയിരിക്കുവാണ്. അപ്പോഴേക്കും ചാക്കോച്ചൻ അവൾക്കൊരു ഗ്ലാസ് ചായയുമായിട്ട് വണ്ടിയുടെ അടുത്തേക്ക് വന്നു. ഇന്നാടി ഒരു ചായയൊക്കെ കുടിക്ക്, നീ ഇത്തിരി ഉഷാറാവട്ടെ. അവൻ ചായ അവളുടെ നേർക്ക് നീട്ടി. എനിക്ക് വേണ്ടായിരുന്നു. കുടിച്ചോ, മടുത്തു വന്നതല്ലേ. കഴിക്കാൻ എന്നതെങ്കിലും വേണോ? ഒന്നും വേണ്ടി ചായ, എനിക്കിനി കാലത്തെ ഹോസ്പിറ്റലിലും പോണം. അതെങ്ങനെ ശരിയാകും? ഇപ്പം തന്നെ മണി 3 ആയില്ലേ? പോകാണ്ട് പറ്റില്ല. 3:30 ആകുമ്പോൾ വീട്ടിൽ ചെന്നിട്ട് 2-3 മണിക്കൂർ കിടന്നുറങ്ങാമെന്നോർത്താണ്. ഇച്ചായം പെട്ടെന്ന് വരുമോ? വേദ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചാക്കോച്ചൻ ചായ കുടിച്ചിട്ട് പെട്ടെന്ന് മടങ്ങി വന്നു. 2 ദോശയൊക്കെ കഴിക്കാമെന്ന് ആശാൻ ഓർത്തതാണ്. പക്ഷെ പെണ്ണിന് ഉറക്കം വരുന്നുണ്ടല്ലോ. അതോർത്തപ്പോൾ അവനൊരു സങ്കടം. തൻ്റെ വേദക്കൊച്ച് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, എന്നാ ചെയ്യാനാ? അവൻ കയറി വന്നപ്പോൾ വേദ ഫോൺ ബാഗിലേക്ക് വെച്ചു. ഇച്ചായന് വിശക്കുന്നുണ്ടോ? ഏയ് ഇല്ലടി, ചായ കുടിച്ചല്ലോ, അത് മതി. ഇച്ചായൻ്റെ അമ്മുക്കുട്ടി സിനിമയൊക്കെ കണ്ടിട്ട് വന്നോ? വിളിച്ചായിരുന്നോ? അവള് ഫാമിലിയിൽ എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്തോ? ഞാനില്ലാത്ത ചെറിയ വിഷമമൊക്കെയുണ്ട്, ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. അയ്യോ പാവം, ഇനിയിപ്പോൾ എന്തു ചെയ്യും? സാരില്ല, ഞാൻ അവളോട് പറഞ്ഞു വീട്ടിലേക്ക് മടങ്ങി പോകുന്നതിന് മുന്നേ അവളെ കൊണ്ടുപോയി ഞാനൊരു സിനിമയൊക്കെ കാണിക്കാമെന്ന്. ഓ, എന്തൊരു ഒലിപ്പേര്! ഇങ്ങനെ ശ്രീകൃഷ്ണനാണോ ആവോ? എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ശബ്ദത്തിൽ പറയുവേദ. എന്തിനാ വായിലിട്ട് പെറുപിറുക്കുന്നത്?
അല്ല, ആ കൊച്ചിൻ്റെ വിഷമം എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു പോയതാ. ശരി മോളെ. അവൻ ചിരിച്ചു. അങ്ങനെ ഒന്നും രണ്ടുമൊക്കെ പറഞ്ഞ് ഇരുവരും വീടെത്തിയിരുന്നു. ഡോർ തുറന്ന് വേദ ഇറങ്ങും മുന്നേ പെട്ടെന്ന് ചാക്കോച്ചൻ അവളുടെ വലത് കൈയിൽ പിടുത്തമിട്ടു. വേദ തിരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കി. ഡി വേദക്കുട്ടി, ഇച്ചായൻ്റെ കെട്ട് കഴിഞ്ഞിട്ട് നീ വീട്ടിൽ നിന്ന് മാറിയാൽ മതി കേട്ടോ. തിടുക്കപ്പെട്ട് വർക്കിച്ചായൻ്റെ പുറകെ ഓടുമൊന്നും വേണ്ട, കേട്ടല്ലോ. ഓ, ഞാൻ എന്തിനാ ഇച്ചായ നിങ്ങളുടെ സ്വർഗത്തിലെ കട്ടറുമ്പാകുന്നത്? അതുകൊണ്ട് എനിക്കിവിടുന്ന് മാറുന്നതാ ഇഷ്ടം. എന്നാൽ എനിക്കിഷ്ടമല്ലെങ്കിലോ? ചാക്കോച്ചൻ പറഞ്ഞതും വേദയുടെ നെറ്റിച്ചുളിഞ്ഞു. എന്താ? എന്തിഷ്ടമല്ലെന്ന്? നീ ഇവിടുന്ന് പോകുന്നത്? അതെന്താ ഞാൻ പോയ ഇച്ചായന് അത്രയ്ക്ക് സങ്കടം? സങ്കടാ പെണ്ണേ. ഏ? അവൾ ചാക്കോച്ചൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അല്ലടി, എനിക്കും ലിൻഡയ്ക്കും കൊച്ചുണ്ടാവുമ്പോഴേ കൊച്ചിന് വല്ല പനിയും പിടിച്ചാൽ നീയുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോക്കൊക്കെ ഒഴിവാക്കാം. നിനക്കാവുമ്പോൾ മരുന്നൊരു പേപ്പറിൽ എഴുതി തന്നാ പോരെ? വല്ല മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഞാൻ മേടിച്ചോളാം. ചാക്കോച്ചൻ പറയുന്ന കേട്ടതും പെണ്ണിന് കലി കയറി. ദേ, ഈ വേദയെ നിങ്ങൾക്ക് ശരിക്കും അറിഞ്ഞൂടാ. ഈ പുറമേ കാണുന്നതൊന്നുമല്ല. മര്യാദയ്ക്ക് കൈവിട്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ടവൾ കൈവിടുവിക്കാൻ ശ്രമിച്ചു. അത് കറക്റ്റാണ്, എനിക്ക് നിന്നെ അറിയത്തില്ല. പുറമേ കാണുന്നതല്ലെങ്കിൽ പിന്നെ നീ അറിയിച്ചതാടി, ഞാൻ റെഡിയാണ്. കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. എന്നിട്ട് വേദയുടെ പിടുത്തം